വുളുവിന്റെ ഫർളുകളും സുന്നത്തുകളൊക്കെ നമ്മൾ ചെയ്തു. ഇനി നമുക്ക് വുളു മുറിയുന്ന കാര്യങ്ങളൊന്ന് ഇന്ന് ചർച്ച ചെയ്യാം. വുളു മുറിയുന്ന കാരണങ്ങൾ നാലാണ്. നവാഖിലുഹു സബീലിൽ ഹയ്യി, വുളു എടുത്ത ഒരാളിൽ നിന്ന് എന്തെങ്കിലും ഒരു വസ്തു, നജസായ വസ്തു പുറത്തു പോവുക, മുൻപിൻ ദ്വാരങ്ങളിലൂടെ ഒരു വസ്തു പുറത്തു പോവുക, അത് കീഴ്വായു ആണെങ്കിലും ശരി. ഇതാണ് ഒന്നാമത്തെ കാരണം. അത് നമ്മൾ ജീവിച്ചിരിക്കുന്ന വുളു എടുത്തിട്ട് ജീവിച്ചിരിക്കുന്ന ഒരാളിൽ നിന്ന് പോകുമ്പോഴാണ് അത് വുളു മുറിയുക. അത് പറയാൻ കാരണം, നമ്മൾ മയ്യത്ത് കുളിപ്പിക്കുമ്പോൾ മയ്യത്തിനെ വുളു ചെയ്യിപ്പിക്കാറുണ്ട്, സുന്നത്താണ്. കുളിപ്പിച്ചതിന് ശേഷം മയ്യത്തിനെ സാധാരണ ഒരാൾ വുളു എടുക്കുന്ന പോലെ മയ്യത്തിനെയും വുളു ചെയ്യിപ്പിക്കണം. എന്നാൽ വുളു ചെയ്യിപ്പിച്ച് മയ്യത്തിനെ കിടത്തിയിട്ട് ആ മയ്യത്തിൽ നിന്ന് പിന്നെന്തെങ്കിലും നജസ് പുറപ്പെട്ടാലും ആ മയ്യത്തിന്റെ വുളു എന്താവൂല, മുറിയില്ല. അപ്പൊ പിന്നെ വീണ്ടും വുളു ചെയ്യിപ്പിക്കേണ്ട ആവശ്യമോ കുളിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ നമ്മൾ ജീവിച്ചിരിക്കുന്നവർക്കാണ് ഈ ഒരു വിഷയം ബാധകമായിട്ടുള്ളത്. അപ്പൊ ഒന്നാമത്തെ കാരണം അതാണ്. രണ്ടാമത്തത് സവാലു അഖിലിൻ, ബുദ്ധിസ്ഥിരത നീങ്ങുക എന്ന് പറയും. സാധാരണ അല്ലാനുള്ള ബോധാവസ്ഥ നീങ്ങുക. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന് ബിസുക്കരിൻ, ലഹരി ബാധിച്ചുകൊണ്ട് ബോധം പോവുക. ലഹരി ഒരു പരിധിക്ക് അപ്പുറം ഉപയോഗിച്ചാല് എന്താവും? ബോധവും പോവും, ചിലപ്പോ ജീവനും പോവും, അല്ലേ? ഇന്നിപ്പോ കണ്ടില്ലേ, MDMA പോലീസിനെ കണ്ടപ്പോ അതോടുകൂടി എടുത്ത് വിഴുങ്ങിയിട്ട് ഒരു പയ്യൻ എന്ത് ചെയ്ത്, നമ്മിൽപ്പെട്ട ആളാ, നമ്മളാളാ അല്ലേ? MDMA അതോടുകൂടി അങ്ങ് വിഴുങ്ങി ആള് മരിച്ചുപോയി. ഒക്കെ സന്തോഷം എന്ന് വെച്ചാൽ അതും ഏതിൽപ്പെട്ടാണ്? നമ്മുടെ സമുദായത്തിൽപ്പെട്ട റമളാൻ മാസമാണ്. സുബ്ഹാനല്ലാഹ്. ഓടി ആരെ തിരക്കി ബോംബെ പോയതും നമ്മളിൽപ്പെട്ടവര് തന്നെ അല്ലേ? ലഹരി വേട്ട ദിവസം എത്ര വാർത്തകളാണ്. അല്ലാഹു തആല എല്ലാവരും കാത്തിരക്ഷിക്കുമാറാകട്ടെ. പോലീസിനെ നേരിട്ട് എന്നൊക്കെ അടിക്കുക എന്നൊക്കെ പറയുന്ന കാഴ്ച നമ്മൾ ഈ അടുത്തൊക്കെ കാണുന്നത്. സാധാരണ നമ്മളൊക്കെ ഇപ്പോഴും പോലീസ് എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താവും? മുട്ട് വിറയ്ക്കും അല്ലേ? ഇപ്പൊ പിന്നെ ഈ ഇതിന്റെ പവറിൽ, MDMന്റെ പവറിൽ പോലീസിന് എന്ത് ചെയ്യാണ്? നല്ല ഊക്കയാണ്, പോലീസിനും കൊടുക്കുകയാണ്. പാവപ്പെട്ട പോലീസിനെ ഇപ്പൊ രക്ഷപ്പെടുന്ന നാട്ടുകാരാണ് ഇവരെ കയ്യിൽ നിന്നും. അത്ര വീര്യമാണ് ഈ സാധനത്തിന്, അല്ലേ? അല്ലാഹു അക്ബർ. അപ്പൊ ഞാൻ പറഞ്ഞത്, ലഹരി ബാധിച്ച് ഒരാൾ വുളൂ ചെയ്ത ഒരാള് ലഹരി ബാധിച്ചു ബോധം നഷ്ടപ്പെട്ടാൽ എന്താവും? വുളൂ മുറിയും. അപ്പൊ അത് സ്വന്തം ഇഷ്ടപ്രകാരം അത് ചെയ്യുമ്പോൾ. അതുപോലെ ഭ്രാന്ത് കൊണ്ട് ബോധം പോവുക, വുളൂ മുറിയും. അതുപോലെ തന്നെ സ്വയം ബോധക്ഷയം ഉണ്ടാവുക, എന്തെങ്കിലും കാരണത്താൽ, അസുഖത്താൽ, അപസ്മാരം പോലെയുള്ള രോഗങ്ങളോ മറ്റോ കണ്ട് സ്വയമായിട്ട് ബോധം നഷ്ടപ്പെട്ടാൽ അതിലൂടെ എന്താവും? വുളൂ മുറിയും. അതുപോലെ തന്നെ ഉറക്കം കൊണ്ട് ബോധം നഷ്ടപ്പെടുക. ഉറക്കം, നാമ ഫൽയതവല്ല എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ആരെങ്കിലും ഉറങ്ങിയാൽ അവൻ വുളൂ ചെയ്തു കൊള്ളട്ടെ എന്ന്. ഉറക്കം എന്ന് പറഞ്ഞാൽ അവന്റെ ബോധം നഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഉറക്കം എന്ന് പറഞ്ഞാൽ അടുത്ത് വന്നിരുന്ന് ആരെങ്കിലും സംസാരിച്ചാലും കേൾക്കത്തില്ല, അവിടെ നടക്കുന്ന പരിസരത്ത് നടക്കുന്ന കാര്യങ്ങളൊന്നും അവൻ അറിയുന്നില്ല. ആ തരത്തിലുള്ള ഉറക്കം കൊണ്ടാണ് വുളൂ മുറിയുക. അതല്ലാത്ത ഉറക്കം എന്ന് പറഞ്ഞാൽ തൂങ്ങി ഉറക്കം, നമ്മളിങ്ങനെ ഇരുന്നപ്പോഴേക്കങ്ങ് ഉറങ്ങിപ്പോയി, അല്ലെ വെറുതെ കിടന്നപ്പോ അങ്ങ് ഉറങ്ങി. പക്ഷെ ഉറക്കമാണെങ്കിലും അടുത്ത ആരൊക്കെയും എന്താ സംസാരിക്കുന്നത് കേൾക്കുന്നുണ്ട്, പക്ഷെ ആ സംസാരം തിരിയുന്നില്ല. എന്നിട്ട് ഇപ്പൊ മുംബൈയിലൊക്കെ നമ്മൾ കണ്ടോണ്ട് കിടന്നാൽ തന്നെ, പ്രസംഗം കേട്ടോണ്ട് കിടന്നാൽ തന്നെ ആ സംസാരം കേൾക്കും, പക്ഷെ നമ്മളത് എന്താണ് പറയുന്നത് നമുക്ക് മനസ്സിലാവൂല. ആ ഒരു അവസ്ഥ അബോധാവസ്ഥയല്ല, അവന് ബോധമുണ്ട്, കേൾക്കുന്നുണ്ട്, പക്ഷെ ഉറക്കത്തിന്റെ ഇതുകൊണ്ട് അവൻ മനസ്സിലാവുന്നില്ലെന്നുള്ളൂ. ഈ ഉറക്കം കൊണ്ട് എന്താവൂല, വുളൂ മുറിയില്ല. മനസ്സിലായില്ലേ? അങ്ങനെ പോയി നമ്മളെല്ലാം പിന്നെ വുളൂ ചെയ്യേണ്ടി വരും. ഇവിടെ ഇരിക്കുന്നവരെല്ലാം പിന്നെ മിക്കവാറും ആളുകൾ പിന്നെ എന്ത് ചെയ്യേണ്ടി വരും? വുളൂ ചെയ്യേണ്ടി വരും പിന്നീട്. കാരണം മിക്കവാറും എല്ലാവരും ഏത് അവസ്ഥയിലാണ്? തൂങ്ങി ഉറക്കത്തിലല്ലേ. അപ്പൊ തൂങ്ങി ഉറക്കം കൊണ്ട് വുളൂ മുറിയില്ല. ഇനി ഒരാൾ നല്ലതുപോലെ തന്നെ ഉറങ്ങി, പക്ഷെ നല്ല മൂഡ് ഉറപ്പിച്ചിരുന്ന് ഇങ്ങനെ ഉറങ്ങി, അവൻ ആ ഉറക്കത്തിനിടയിലൊന്നും അവന്റെ മൂഡ് അനങ്ങാത്ത രൂപത്തിൽ മുമക്കിനും മഖഅദഹു എന്നാണ് കിതാബിലും പറയാ. അവന്റെ ഇരിപ്പിടം ഉറപ്പിച്ചിരുന്ന ഒരാൾ ഉറങ്ങിയാലും ആ ഉറക്കം കൊണ്ടും എന്താവൂല, വുളൂ മുറിയില്ല. അതല്ലാത്ത കിടന്ന ഉറക്കമോ അല്ലെങ്കിൽ അങ്ങനെ നല്ലതുപോലെ ഇരിപ്പിടം ഉറപ്പിക്കാത്ത ഉറക്കം കൊണ്ടോ ഒക്കെ വുളൂ മുറിയും എന്നാണ്. അതാണ് രണ്ടാമത്തെ കാരണം. മൂന്നാമത്തത് മസ്സു ഫർജ് ആദമിയൻ, മനുഷ്യന്റെ ഗുഹ്യഭാഗത്ത് സ്പർശിക്കുക. ബി ബത്തിനൽ കഫി, മുൻകൈയുടെ ഉള്ളുകൊണ്ട്, മുൻകൈയുടെ ഉള്ളുകൊണ്ട് മനുഷ്യന്റെ ഗുഹ്യഭാഗത്ത് സ്പർശിക്കുന്നത്. മയ്യത്തിന്റെ ഗുഹ്യഭാഗത്ത് സ്പർശിച്ചാലും വുളൂ മുറിയും. അത് തൊടുന്ന ആളിന്റെ വുളു ആണ്, മയ്യത്തിന്റെ വുളു അല്ല. അതാണ് അതിൻ്റെത്. അത് മുൻഭാഗം കൊണ്ട് തൊടുമ്പോഴാണ്. അതിന് ഹദീസിന്റെ മമ്മസ്സ ഫർജഹു ഫൽ യതവല്ല എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആരെങ്കിലും അങ്ങനെ സ്പർശിച്ചാൽ അവൻ വുളൂ ചെയ്തു കൊള്ളട്ടെ. നാലാമത്തെ കാരണം തലാഖി ബശറത്തൈ ദക്കരി വ ഉൻസ, സ്ത്രീ പുരുഷന്മാരുടെ തൊലി തമ്മിൽ തൊടുക. സ്ത്രീ പുരുഷൻ എന്ന് പറയുമ്പോൾ അവിടെ ഉദ്ദേശം പ്രായപൂർത്തിയായവരാണ്. പ്രായപൂർത്തിയവരാണ് സ്ത്രീ എന്നും പുരുഷനെന്നും നമ്മൾ കിതാബുകളിൽ ദക്കറെന്നും ഉൻസ എന്നും സ്ത്രീ പുരുഷനെന്നും ഉപയോഗിക്കുന്നത്. അല്ലാത്തവർക്ക് സബീ, തിഫില് എന്നൊക്കെയാണ് അറബിയിൽ പറയുക കുട്ടികൾക്ക്. അപ്പൊ പ്രായപൂർത്തിയായ സ്ത്രീ പുരുഷന്മാരുടെ തൊലി തമ്മിൽ തൊടുക. അതിന് ഖുർആന്റെ പ്രയോഗമുണ്ട്. വുളൂ ചെയ്യാൻ അല്ലാഹു തആല കൽപ്പിച്ച സ്ഥലത്ത് പറഞ്ഞത് ഔ ലാമസ്തുമുൻ നിസാഅ, ഔ ലാമസ്തുമുൻ നിസാഅ, അല്ലെങ്കിൽ നിങ്ങൾ സ്ത്രീകളെ സ്പർശിച്ചാൽ എന്നാണ്.
ഇവിടെ ഷാഫി മദ്ഹബ് പ്രകാരം ഔ ലാമസ്തുമുൻ നിസാ, നിങ്ങൾ സ്ത്രീകളെ സ്പർശിച്ചാൽ എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശം തൊലി തമ്മിൽ ചേരുക എന്നാണ്. ഒരു സ്ത്രീയുടെയും പുരുഷന്റെയും തൊലി തമ്മിൽ ചേർന്നാൽ. ഹനഫി മദ്ഹബിലെ മഹാനായ അബു ഹനീഫ റഹ്മഹുല്ലാ ഇവിടെ അദ്ദേഹം ആശയം വിശദീകരിച്ചപ്പോൾ പറഞ്ഞത് ഔ ലാമസ്തുമുൻ നിസാ എന്നതിന്റെ പ്രകടമായ അർത്ഥം സ്പർശിക്കുക എന്നാണെങ്കിലും മഹാന്മാരായ മുഫസ്സിരീങ്ങൾ അങ്ങനെയാണ് ഖുർആൻ വ്യാഖ്യാനിച്ചവർക്ക് വ്യാഖ്യാനിക്കാം, അവർ മുജ്തഹീദീങ്ങളാണ്. അദ്ദേഹം പറഞ്ഞത് ഇവിടെ ഉദ്ദേശം എന്ന് പറഞ്ഞാല് ഭാര്യ ഭർതൃ ബന്ധമാണ്. അപ്പോൾ സാധാരണ സ്ത്രീ ഗോ പുരുഷനോ തൊലി തമ്മിൽ ചേർന്നാൽ എന്താവൂല, ഒന്നും മുറിയില്ല എന്ന്. അതുകൊണ്ടാണ് നമ്മൾ ഹജ്ജിന് ഉംറയ്ക്കൊക്കെ പോകുമ്പോൾ നമ്മുടെ അമീർമാർ ഉസ്താദ്മാരൊക്കെ പറയാറുണ്ട്, ഹനഫി മദ്ഹബ് അനുസരിച്ച് വുളൂ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ തവാഫിനിടയിലും മറ്റുമൊക്കെ സ്ത്രീകളുടെയോ പുരുഷന്റെയോ ശരീരത്തിൽ പരസ്പരം തട്ടിപ്പോയാലും എന്താവൂല, വുളൂ മുറി. അത് ഹനഫി ഇമാമിന്റെ പ്രകാരം ഈ വാക്കിന് മഹാനവർകൾ അർത്ഥം വെച്ചത് ഇങ്ങനെയാണ്, തൊടുക എന്നല്ല, സാധാരണ ഭാര്യഭർത്തൃ ബന്ധത്തിൽ ഏർപ്പെടുക എന്നുള്ളതാണ്. അപ്പൊ അതിലൂടെ വുളൂ മുറിയുള്ളൂ എന്നുള്ള അർത്ഥത്തിൽ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഷാഫി മദ്ഹബിൽ എന്തായാലും സ്ത്രീ പുരുഷന്മാരുടെ തൊലി തമ്മിൽ തൊട്ടാൽ വുളു മുറിയും. അവർ പ്രായപൂർത്തിയായിരിക്കണം. രണ്ടാലൊരാൾ പ്രായപൂർത്തിയായില്ല എങ്കിൽ വുളു എന്താവൂല, മുറിയൂല. അപ്പൊ സ്ത്രീ പ്രായപൂർത്തിയായവരാണ്, പക്ഷെ തൊട്ടതൊരു ചെറിയ ആൺകുട്ടിയാണ്, പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിയാണെങ്കിലോ വുളു മുറിയില്ല. രണ്ടുപേരും പ്രായപൂർത്തിയായിരിക്കണം എന്നുള്ളതാണ്. പിന്നെയോ മഹറമീയത്തിൽ ആ സ്ത്രീയുടെയും പുരുഷന്റെയും ഇടയിൽ മഹറമീയത്ത് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. ഞാനങ്ങനെ മനഃപൂർവ്വമാണ് ആ രൂപത്തിൽ ഞാൻ അന്യതെന്ന പ്രയോഗമാണ് സാധാരണ നമ്മൾ വയ്ക്കും. ഈ അന്യ സ്ത്രീ പുരുഷന്മാരുടെ തൊലി തമ്മിൽ ചേരുക എന്ന് പറയുമ്പോഴാണ് ചിലർ ചോദിക്കും, ഭാര്യ അന്യതാണോ എന്ന് ചോദിക്കും. ഭാര്യ എന്റെ സ്വന്തം ഭാര്യ അന്യതാണെന്ന് ചോദിക്കും അല്ലേ? ഈ അന്യതെന്നുള്ള പ്രയോഗം ഇല്ല അവിടെ. സ്ത്രീ പുരുഷന്മാരുടെ തൊലി തമ്മിൽ ചേരുക എന്ന് പറഞ്ഞാൽ അർത്ഥം മഹറമീയത്ത് അല്ലാത്ത സ്ത്രീ പുരുഷന്മാർ. എന്താണ് മഹറമീയത്ത് എന്ന് പറഞ്ഞാൽ? വിവാഹബന്ധം ഹറാമ് അല്ലാത്ത സ്ത്രീ പുരുഷന്മാരുടെ തൊലി തമ്മിൽ ചേരുക, അതാണ് മഹറം. മഹറം എന്ന് പറഞ്ഞ അർത്ഥം സ്ത്രീ വിവാഹബന്ധം ഹറാമ് ആയവർക്കാണ് മഹറം എന്ന് പറയുക. അതാണ്. ഇപ്പൊ ഹജ്ജിനൊക്കെ പോകുമ്പോൾ ഒരു സ്ത്രീയുടെ കൂടെ മഹറം ഉണ്ടായിരിക്കണം എന്ന് പറയും. എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ അർത്ഥം? വിവാഹബന്ധം ഹറാമായ ബന്ധമുള്ള പുരുഷൻ എന്നർത്ഥം. വിവാഹം ചെയ്യാൻ പാടില്ലാത്ത തരത്തിലുള്ള രക്തബന്ധമുള്ള പുരുഷൻ എന്നാണ്. അപ്പോ സ്ത്രീയും പുരുഷനും തമ്മിലൂടെ തൊലി തമ്മിൽ ചേരുക എന്ന് പറയുമ്പോഴേക്കും വിവാഹബന്ധം ഹറാമായ മഹറം അവരല്ലാത്തവർ. അപ്പൊ പിന്നെ അതാരും അപ്പൊ പിന്നെ അവിടെ ആരും പെട്ടിട്ടുണ്ട്?
ഞാൻ വിവാഹം ചെയ്ത എന്റെ ഭാര്യയും പെട്ടു. കാരണം വിവാഹം ചെയ്യൽ അനുവദനീയമായത് കൊണ്ടാണല്ലോ എന്ത് ചെയ്തിട്ടുള്ളത്, ആ സ്ത്രീ വിവാഹം ചെയ്തത്. മനസ്സിലാകുന്നുണ്ടാ? ഈ ഒരുപാട് പേര് സംശയം ചോദിക്കുന്നത് ഭാര്യ തൊട്ട് അങ്ങനെ ഒന്നുറിയും, ഭാര്യ തൊട്ട ഒന്നു മുറിയും. ഞാൻ അതുകൊണ്ട് ഞാൻ അത്രയും വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞത് കേട്ടാ. എവിടെ നിന്ന് എന്തെങ്കിലും അത് കേട്ടിട്ട് നമുക്കത് തെറ്റിദ്ധാരണ ഉണ്ടാകും. ഇവിടെ അന്യത് അന്യത് എന്നുള്ള പ്രയോഗം നമുക്ക് വേണ്ട. മറിച്ച് വിവാഹബന്ധം ഹറാമായ സ്ത്രീകളെ തൊട്ടാ ഒന്നു മുറിയില്ല. വിവാഹബന്ധം അനുവദനീയമായ ആരൊക്കെയാണോ അവരെയൊക്കെ തൊട്ടാൽ ഒന്നു മുറിയും. അപ്പൊ ആരെ തൊട്ടാലും ഒന്നു മുറിയും? ഭാര്യ തൊട്ടാലും ഒന്നു മുറിയും. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. ഈ ഒരു കാര്യം നമ്മൾ ഒരുപാട് സ്ഥലത്ത് പഠിക്കണം. ഒന്നു മുറിയുന്ന കാര്യത്തിൽ മാത്രമല്ല, സാധാരണ ഈ മറയിലിരിക്കുമ്പോൾ, ഇദ്ദയിലിരിക്കുമ്പോൾ കാണൽ അനുവദനീയമായത് ആരെയൊക്കെയാണ് ആരെയൊക്കെ അല്ല എന്നൊക്കെ ചോദിക്കുന്ന സന്ദർഭങ്ങളുണ്ട്. അതിൽ വിവാഹം ചെയ്യുന്ന ഘട്ടത്തിലൊക്കെ ഉണ്ട്. കൂടുതലും ഇദ്ദയിലിരിക്കും, മറയിലിരിക്കുമ്പോഴാണ് വരുന്നത്. പല പ്രാവശ്യം പല നിലയിൽ പറഞ്ഞു കൊടുത്താലും ഓരോരുത്തർ അവരവരെ ഇഷ്ടത്തിന് പറഞ്ഞിട്ട് പറയും ഇങ്ങനെയാണ് ഉസ്താദ് പറഞ്ഞെന്ന് പറയും. അതാണ് വലിയ കഷ്ടം. പലപ്പോഴും നമ്മളെ പേരിൽ വരുന്ന അപവാദം അങ്ങനെയാണ്. എത്ര നേരെ പറഞ്ഞു കൊടുത്താലും ഈ കുടുംബത്തിൽ പറയുന്ന സ്ത്രീകൾക്കോ പുരുഷന്മാർക്കോ ചിലപ്പോൾ ചില താല്പര്യങ്ങൾ ഉണ്ടാവും. അവർ അവരുടെ താല്പര്യത്തിനനുസരിച്ച് പറയും. പിന്നെ രേഖയാവണമെങ്കിൽ, സർട്ടിഫിക്കറ്റ് വേണമെങ്കിൽ ആര് പറഞ്ഞെന്ന് പറയണം? ഉസ്താദ് പറഞ്ഞെന്നും കൂടെ പറയണം. നമ്മൾ കൊണ്ടേക്കാവുക. ഇവിടെ ആരാണ് മഹറമ് നമ്മളെല്ലാം മനസ്സിലാക്കിയിരിക്കണം. നമ്മളൊക്കെ കുടുംബത്തിലൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് ഇടപെട്ടവിടെ കാര്യങ്ങൾ ക്ലിയർ ചെയ്യാൻ പറ്റും. ഇവിടെ ഒളു തൊട്ടാൽ ഒളു മുറിയാത്തവർ ആരാണ്? അഥവാ വിവാഹം ചെയ്യാൻ പാടില്ലാത്തവർ ആരാണ്? ഇദ്ദയിലിരിക്കുമ്പോൾ കാണാൻ പറ്റുന്നവർ ആരാണ്? ഇവർക്കാണെന്ന് പറയുക മഹറമെന്ന് പറയുക. ഇത് തൊട്ടാൽ ഒളു മുറിയുന്നവർ ആരാണോ അവര് മഹറമല്ല. ഇദ്ദയിലിരിക്കുമ്പോൾ കാണാൻ പാടില്ലാത്തവരാരാണോ മഹറമല്ല. വിവാഹം ചെയ്യാൻ പാടില്ലാത്തവരാരാണോ അവർ മഹറമല്ല. പിന്നെ ഒരു കാര്യം, ഇദ്ദയിലിരിക്കുമ്പോൾ കാണാൻ പറ്റാത്തവർ എന്ന് പറയുന്നൊരു പ്രയോഗം ഇല്ല കേട്ടോ. അത് നമ്മൾ ഉണ്ടാക്കിയെടുത്തതാണ്. നമ്മൾ മനസ്സിലാക്കണം. എങ്ങനെ? ഇദ്ദയിലിരിക്കുമ്പോൾ, മറയിലിരിക്കുമ്പോൾ കാണാൻ പാടില്ലാത്തവർ എന്നൊരു പ്രയോഗം ഇല്ല. പിന്നെ അപ്പോഴെങ്കിലും സൂക്ഷ്മത പാലിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് എന്ത് ചെയ്യണത്, അങ്ങനെ പറയുന്നത്. അപ്പൊ പിന്നെ അങ്ങനെ എന്താ, സാധാരണ സ്ത്രീകൾ പുരുഷന്മാർ തമ്മിൽ കാണാൻ പാടില്ലാത്തവരുണ്ട്. അവരെ ഇദ്ദയിലിരിക്കുമ്പോഴും കാണാൻ പാടില്ല. അങ്ങനെയാണ് നമ്മളൊക്കെ സാധാരണ നമ്മളുടെ ജീവിത ദൈനംദിന ഇടപെടലുകളിലും വരവ് പോക്കലുകളിലും ഒക്കെയായിട്ട് കുടുംബത്തിലാകട്ടെ കുടുംബത്തിന് പുറത്താകട്ടെ കാണാൻ പാടില്ലാത്തവരുണ്ട്. അവരെ തന്നെയാണ് ഇദ്ദയിലിരിക്കുമ്പോഴും കാണാൻ പാടില്ലാത്തത്.
പിന്നെ ഇദ്ദയിലിരിക്കുമ്പോൾ മറയിലിരിക്കുമ്പോഴാണ് വിളിച്ച് ചോദിക്കുന്നത്. അപ്പൊ നമ്മൾ പറയും, അപ്പോഴെങ്കിലും ആ ഒരു സൂക്ഷ്മത ഉണ്ടാകട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ പറയുന്നത്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. ഒന്നാമതായിട്ട് മൂന്ന് തരത്തിൽ മഹറമിയത്തുണ്ടാകാം. വിവാഹബന്ധം ഹറാമാകുന്ന സാഹചര്യം മൂന്ന് തരത്തിൽ. ഒന്ന് കുടുംബ ബന്ധം, പ്രസവ ബന്ധം. മറ്റൊന്ന് പാലുകുടി ബന്ധം, മുലകുടി ബന്ധം. മറ്റൊന്ന് വിവാഹ ബന്ധം. ഈ മൂന്ന് തരത്തിലും മഹറമിയത്തുണ്ടാകാം. പ്രസവ ബന്ധം എന്ന് പറഞ്ഞാൽ ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവന്റെ മഹറമയത്തായ പെണ്ണ് ഒന്നാമതായിട്ട് അവന്റെ മാതാവ്, മറ്റൊന്ന് അവന്റെ സഹോദരി, മറ്റൊന്ന് അവന്റെ മകൾ, മറ്റൊന്ന് അവന്റെ ഉമ്മയുടെ സഹോദരിമാർ, മറ്റൊന്ന് അവന്റെ വാപ്പയുടെ സഹോദരിമാർ. ഇവരൊക്കെയാണ് കുടുംബ ബന്ധത്തിലുള്ള മഹറമ്. അവരെ തൊട്ടാലൊന്നും വുളൂ മുറിയുകയില്ല. ഇനി വിവാഹബന്ധത്തിലൂടെയുള്ള മഹറമ് ഭാര്യയുടെ ഉമ്മ തൊട്ടാൽ വുളൂ മുറിയില്ല. ഭാര്യയുടെ മകൾ അവരെ തൊട്ടാലും വുളൂ മുറിയില്ല. ഭാര്യയുടെ മകളാകുമ്പോൾ അത് തന്നെ വേറെ വിവാഹത്തിലുള്ള ഭാര്യയ്ക്ക് വേറെ വിവാഹത്തിലുള്ള മകൾ ഇവർക്ക് വുളൂ മുറിയില്ല. ഇനി പാലുകുടി ബന്ധം എന്ന് പറയുമ്പോഴേ ഒരു പുരുഷൻ ഒരു സ്ത്രീയുടെ പാല് കുടിച്ചിട്ടുണ്ട്, കുടുംബ ബന്ധമോ ഒരു ബന്ധമോ ഇല്ല. പക്ഷേ ആ സ്ത്രീയുടെ പാല് 2 വയസ്സിനു മുമ്പ് 3 ഇറക്ക് പാല് കുടിച്ചിട്ടുണ്ടെങ്കിൽ, 2 വയസ്സിന് മുമ്പായിരിക്കണം കുടിച്ചിട്ടുണ്ടെങ്കിൽ, ആ സ്ത്രീ ഉമ്മയുടെ സ്ഥാനത്താണ്. അവരുടെ പെൺമക്കളെല്ലാം ഇവന്റെ സഹോദരിമാരുടെയും സ്ഥാനത്താണ്. ഈ തരത്തിലാണ് ബന്ധം. ഇതല്ലാത്തവരൊക്കെയും ആര് തന്നെയാണ്? മഹറമ അല്ലാത്തവരാണ്. അവരാരൊക്കെ വരും? ഇപ്പൊ നമ്മളൊക്കെ സാധാരണ സംശയങ്ങൾ വരുന്നത് ഒന്നാമതായിട്ട് വരുന്നത് എന്താ? ഏതാണ്? ഉമ്മയുടെ സഹോദരിമാരുടെ മക്കൾ ഇവരാണല്ലോ സാധാരണ ഉണ്ടാവും അല്ലേ? ഉമ്മയുടെ സഹോദരി മഹറമാണ്, തൊട്ടാ ഒന്നും മുറിയില്ല. പക്ഷെ അവരുടെ മക്കളോ എന്താണ്? മഹറമാണോ? മഹറമല്ല. സാധാരണ എല്ലാവർക്കും പറയുന്ന സംശയം ഇതാ, മഹറമല്ല. ഏതുപോലെ ഇപ്പൊ എന്റെ സഹോദരന്റെ പെമ്മക്കൾ എന്റെ മക്കൾക്ക് മഹറമല്ല. ഏതുപോലെ എന്റെ സഹോദരിയുടെ പെമ്മക്കൾ എന്റെ മക്കൾക്ക് മഹറമല്ലാത്തതുപോലെ. അതെല്ലാവർക്കും അറിയാം, നാട്ടുകാർക്ക്. എന്താ സാധാരണ വിവാഹ ബന്ധമുണ്ടല്ലോ, സഹോദരന്റെ സഹോദരിയുടെ മക്കൾ തമ്മിൽ വിവാഹം. പക്ഷെ സഹോദരന്മാരുടെ മക്കൾ തമ്മിൽ വിവാഹം ചെയ്യാറില്ലാത്തത് കൊണ്ടാണ് നമുക്ക് സംശയം വരിക. അത് മഹറമല്ല എന്നർത്ഥം. മറയിലിരിക്കുമ്പോൾ കാണാൻ പാടില്ല. അതുപോലെ തന്നെ തൊട്ടാ വുളൂ മുറിയുകയും ചെയ്യും. അതുപോലെ തന്നെ സ്ത്രീകൾ അവരുടെ സഹോദരിമാരുടെ മക്കൾ തമ്മിലും മഹറമല്ല എന്നാണ്. അതുപോലെ തന്നെ സഹോദരന്റെ ഭാര്യ അല്ലെങ്കിൽ ഭാര്യയുടെ സഹോദരി, ഇവരും എന്ത് തന്നെയാണ്? മഹറമാണോ?
അല്ല, മഹ്റമല്ല. എൻ്റെ ഭാര്യയുടെ സഹോദരി മഹ്റമല്ല, തൊട്ടാ വുളു മുറിയും, ഇദ്ദയിലിരിക്കുമ്പോൾ കാണാൻ പാടില്ല. നേരെ തിരിച്ച് സഹോദരന്റെ ഭാര്യ, അതും ഏത് തന്നെയാണ്? പക്ഷെ അവരെ ഇപ്പൊ വിവാഹം ചെയ്യാൻ പറ്റൂല. പറ്റോ? ഭാര്യയുടെ സഹോദരിയെ വിവാഹം ചെയ്യാൻ പറ്റൂല, അത് ഇപ്പോഴാണ്. പക്ഷേ അയാള് സ്വന്തം ഭാര്യയെ ത്വലാഖ് ചെല്ലുകയോ വിവാഹമോചനം നടത്തുകയോ അവർ മരിക്കുകയോ ചെയ്താൽ എന്ത് ചെയ്യാം? അവരെ വിവാഹം ചെയ്യാം. അതുകൊണ്ട് അവരെ കാണാൻ പാടില്ല. നേരെ തിരിച്ച് ഇങ്ങനെ സഹോദരന്റെ ഭാര്യയായാലും അങ്ങനെ തന്നെയാണ്. ഇതാണ് ഇസ്ലാമിന്റെ നിയമം, ഇങ്ങനെയാണ്. അള്ളാഹു തആല മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. പിന്നെ വരുന്നത് ഈ തരത്തിലൊക്കെയാണ്. ഇനി ഇതിന്റെ അല്ലാത്ത ഏറെ ഏതെങ്കിലുമൊക്കെ ബന്ധത്തിലെ കാര്യങ്ങളൊക്കെ ആയാലും ചിലപ്പോ എന്റെ കുരുക്കൊക്കെ വന്നാലും ഈ തരത്തിലുള്ള ബന്ധത്തിലെ മഹറം വരികയുള്ളൂ. ഇതല്ലാത്തത് എന്താവൂല, മഹറം ആവില്ല. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പിന്നെ വരുന്നത് എന്താണ്? കൊച്ചാപ്പാട ഭാര്യ മൂത്താപ്പാട ഭാര്യയൊക്കെ അങ്ങനെ വരും, അങ്ങനല്ലേ? അത് മഹറമാവോ? എൻ്റെ വാപ്പാട സഹോദരന്റെ ഭാര്യ എനിക്ക് മെഹറമാണോ? അവര് ഇദ്ദയിലിരിക്കുമ്പോ കാണാൻ പാടുണ്ടോ പാടില്ലേ? മനസ്സിലായില്ലേ? അത് എൻ്റെ സഹോദരന്റെ ഭാര്യയെ പോലെയാണ് എൻ്റെ കൊച്ചാപ്പാടെ മൂത്താപ്പാട ഭാര്യയും എന്ന് പറഞ്ഞാൽ എൻ്റെ മൂത്താപ്പാട ഭാര്യ കൊച്ചാപ്പാട ഭാര്യ ആയിരിക്കേ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റൂല? വിവാഹം ചെയ്യാൻ പറ്റൂല. എന്നാൽ അദ്ദേഹം മരിച്ചതിന് ശേഷമോ തലാഖായതിനു ശേഷമോ എന്ത് ചെയ്യാം? വിവാഹം ചെയ്യൽ അനുവദനീയമാണ്. അപ്പോൾ പിന്നെ എന്ത് ചെയ്യാൻ പറ്റൂല? കാണാൻ പറ്റൂല, തൊട്ടാ വുളുവും മുറിയും. മനസ്സിലാവുന്നുണ്ടല്ലോ? സംശയമുണ്ടാ? പിന്നീട് ഏതെങ്കിലുമൊക്കെ കുടുംബത്തിൽ ചർച്ച വരുമ്പോ നേരെ തിരിച്ചു പറഞ്ഞിട്ട് ഉസ്താദ് ഇങ്ങനെയെന്ന് പറഞ്ഞെന്ന് പറയരുത്, അതുകൊണ്ടാണ് പറഞ്ഞത്. ഇപ്പൊ സാധാരണ ഇദ്ദയിലൊക്കെ ഇരിക്കുമ്പോ സ്ത്രീകൾ ഇദ്ദയിലിരിക്കുമല്ലോ. അപ്പോഴേക്കും ഇതുപോലെ എന്താണ്, മരിച്ചുപോയ ഭർത്താവാണ്, അദ്ദേഹത്തിന്റെ സഹോദരങ്ങളുടെ മക്കളൊക്കെ കാണാൻ വന്നാൽ അനുവദനീയമാകോ? അനുവദനീയമാവോ? ഇപ്പൊ പറ്റുന്നില്ല. ഇതാണ് പറഞ്ഞത്, ഇപ്പോഴും നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അനുവദനീയമാവോ? അനുവദനീയം ആവില്ല. അപ്പൊ കാരണം ചോദിച്ചാൽ ഇങ്ങനെ പറഞ്ഞെന്താ, സ്വന്തം സഹോദരന്റെ ഭാര്യ ഇദ്ദയിലിരിക്കുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റൂല? ആ മരിച്ചുപോയ ഭർത്താവാണ്, ഭർത്താവിന്റെ സഹോദരങ്ങൾക്ക് കാണാൻ പറ്റില്ല. എന്തുകൊണ്ട്? വിവാഹബന്ധം അനുവദനീയമാണ് അദ്ദേഹം ഇല്ലാത്തപ്പോൾ, ഭാര്യ ഭർത്താവ് ഇല്ലാത്തപ്പോൾ. അതുപോലെ കൊച്ചാപ്പാടെയും മുത്താപ്പാടെയും ഭാര്യമാരും ഇദ്ദയിലിരിക്കുമ്പോൾ ആ ഇദ്ദയിരിക്കുന്ന സ്ത്രീയുടെ ഭർത്താവിന്റെ സഹോദരങ്ങളുടെ മക്കൾക്ക് കണ്ടുടാ. മനസ്സിലായല്ലോ? എന്നാൽ ഇദ്ദയിരിക്കുന്ന സ്ത്രീയുടെ സഹോദരങ്ങളുടെ മക്കൾക്ക് എന്ത് ചെയ്യാം? കാണൽ അനുവദനീയമാണ്. അവരാ തൊട്ടാ ഒന്നും മുറിയുകയില്ല.
അങ്ങനെ കൃത്യമായിട്ട് മനസ്സിലാക്കണം. വീണ്ടും ഞാൻ ഒന്നും കൂടി പറയുന്നത്, ഈ ഇദ്ദയിലിരിക്കുമ്പോൾ മാത്രം കാണാൻ അനുവദനീയമായവർ അല്ലാത്തവർ എന്നുള്ളത് ഇല്ല. അതങ്ങനെ ഒരു ഫിഖിന്റെ നിയമം അങ്ങനെ ഇല്ല. നമ്മൾ പറഞ്ഞു പറഞ്ഞ് അങ്ങനെ അങ്ങ് ആയിപ്പോവും. അള്ളാഹു മനസ്സിലാക്കാൻ തോഫീഖ് നൽകട്ടെ. എന്നാൽ ഇദ്ദയിലിരിക്കുമ്പോൾ മനസ്സിലായില്ലേ സിയാദ് എങ്ങനെ? ഇദ്ദയിലിരിക്കുമ്പോൾ കാണാൻ പാടില്ലാത്തവരെ അല്ലാത്ത സന്ദർഭത്തിലും കാണാൻ പാടില്ല തന്നെ. ഇദ്ദയിലിരിക്കുമ്പോൾ കാണാൻ അനുവദനീയമായവരെയൊക്കെ അല്ലാത്ത ഘട്ടത്തിലും കാണാൻ അനുവദനീയമാണ്. പിന്നെ ഉസ്താദിനോട് ചോദിക്കുമ്പോ ഇങ്ങനെ ആ സമയത്ത് ഇങ്ങനെ മസാല പറയാൻ കാര്യം എന്ത്? അത് ഇദ്ദയിലിരിക്കുമ്പോഴെങ്കിലും ആ സൂക്ഷ്മത ഉണ്ടാകട്ടെ എന്ന് വിചാരിച്ചിട്ട് മാത്രം. അപ്പൊ അവിടെയാണ് നാലാമത്തെ കാര്യം, അന്യരായ അഥവാ മഹറമിയത്തില്ലാത്ത പ്രായപൂർത്തിയായ സ്ത്രീ പുരുഷന്മാരുടെ തൊലി തമ്മിൽ ചേർന്നാൽ വുളൂ മുറിയും. ഇങ്ങനെ നാല് കാരണങ്ങളാണ്. ഇതിനോട് ചേർത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വലാ യർതഫിഉ യകൂനി വുളൂഇൻ ഔ ഹദസിൻ ബിളന്നി ളിദ്ദിഹി. നമുക്കൊക്കെ സാധാരണ ഉണ്ടാകുന്നതാണ്, വുളൂ എടുത്ത് എന്ന് ഉറപ്പാണ്, പക്ഷെ ഞാൻ പള്ളിയിൽ കയറിയതിന് ശേഷം അല്ലെങ്കിൽ വീട്ടിൽ ഇരുന്നതിന് ശേഷം എപ്പോഴെങ്കിലും വുളൂ മുറിഞ്ഞിട്ടുണ്ടോ എന്നെനിക്ക് സംശയമായി. എന്നാൽ അവന്റെ വുളൂ മുറിഞ്ഞിട്ടില്ല. കാരണം ഉറപ്പ് ഏതിനാണ്? വുളൂ എടുത്തു എന്നതിനാണ്. വുളൂ മുറിഞ്ഞെന്നത് സംശയമാണ്, അതുകൊണ്ട് അവന്റെ വുളൂ മുറിഞ്ഞിട്ടില്ല. സാധാരണ നമുക്കൊക്കെ ഉണ്ടാവാറുണ്ടല്ലോ അല്ലെ? ഇനി തിരിച്ച് ഒരാളിന് വുളൂ മുറിഞ്ഞിട്ടുണ്ട് എന്ന് ഉറപ്പാണ്, പക്ഷെ അതിനുശേഷം ഞാൻ വുളൂ എടുത്തോ എന്നൊരു സംശയം കൂടി വന്നാലോ, വുളൂ ഇല്ല എന്നുള്ളതാണ് അവിടെ വിധിക്കേണ്ടത്. കാരണം അവന്റെ ഉറപ്പ് ഏതാണ്? വുളൂ മുറിഞ്ഞു എന്നുള്ളതാണ്. സംശയത്തിന് അവിടെ വിലയില്ല. ഇനി നമുക്ക് ഈ ചെറിയ അശുദ്ധി ഉള്ള ഒരാൾ അഥവാ വുളൂ ഇല്ലാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ, ഒന്ന് നിസ്കാരം. വുളൂ ഇല്ലാതെ നിസ്കരിക്കൽ ഹറാമാണ്. വുളൂ ഇല്ലാതെ സുജൂദ് ചെയ്യലും ഹറാമാണ്. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. വുളൂ ഇല്ലാതെ സുജൂദ് ചെയ്യാന്ന് പറഞ്ഞാൽ എങ്ങനെ? ഇപ്പൊ ഒരാൾ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുക, ഖുർആൻ ഓതുന്നതിന് വുളൂവിന്റെ ആവശ്യമില്ല. ഉണ്ടാ? അങ്ങനെ മനസ്സിലാക്കിയവരുണ്ടാകാം. മുസ്ഹഫ് തൊടുന്നതിനും മുസ്ഹഫ് എടുക്കുന്നതിനുമാണ് എന്ത് വേണ്ടത്? വുളൂ വേണ്ടത്. വെറുതെ ഒരാള് വുളൂ ഇല്ലാതെ മനപ്പാഠമുള്ള ഭാഗം എന്ത് ചെയ്യാം? ഓതാം. അതുപോലെ ഇപ്പൊ ഖുർആൻ അല്ല മൊബൈലിൽ എന്ത് ചെയ്യാം? ഓതാം. കാരണം മൊബൈലിലുള്ളത് എഴുതപ്പെട്ടതല്ല, അതിന്റെ ടെക്നോളജി അനുസരിച്ച് അത് അതിലുള്ളതാണ്. അതിൽ കണ്ട് ഓതാൻ വുളൂ വേണമെന്നുണ്ടെങ്കിൽ പിന്നെ മൊബൈൽ കൊണ്ട് നടക്കാനൊക്കെ എന്ത് വേണ്ടി വരും? വുളൂ വേണ്ടി വരും. പിന്നെ മുസ്ഹഫിനെ തൊടാൻ പോലെ മൊബൈലിനെ തൊടാൻ പറ്റുള്ളൂ. അപ്പൊ മൊബൈൽ നോക്കി ഓതാനായാലും വുളൂ വേണ്ട, കാണാതെ ഓതാനും വുളൂ വേണ്ട. അങ്ങനെ വുളൂ ഇല്ലാതെ ഒരാൾ ഒരു സൂറത്ത് ഓതിയപ്പോൾ ആ സൂറത്തിൽ തിലാവത്തിന്റെ സുജൂദ് വന്നു. പക്ഷെ ആ സുജൂദ് ചെയ്യണമെങ്കിൽ എന്ത് വേണം? വുളൂ വേണം. അതാണ് പറഞ്ഞത്, വുളൂ ഇല്ലാതെ നിസ്കാരവും പാടില്ല, സുജൂദ് ചെയ്യാൻ പാടില്ല, കഅബ ശരീഫിനെ തവാഫ് ചെയ്യാനും പാടില്ല. ഇത്രയ കാര്യങ്ങളാണ് വുളൂ ഇല്ലാതെ പാടില്ലാത്ത കാര്യം.
ഇനി നമ്മൾ അതുമായി ബന്ധപ്പെട്ട് പക്ഷേ വുളൂ ഉണ്ടായിരിക്കൽ സുന്നത്തായ കാര്യങ്ങൾ ഒരുപാടുണ്ട്. ഹദീസ് പറയാൻ, ഹദീസിന്റെ കിതാബുകൾ എടുക്കാൻ വുളൂ സുന്നത്താണ്. ഇനി ഖുർആൻ ഓതാൻ തന്നെ വുളൂ സുന്നത്താണ്. വുളൂ നിർബന്ധമില്ലെങ്കിൽ പോലും വുളൂ ഉണ്ടായിരിക്കൽ സുന്നത്താണ് ഖുർആൻ ഓതാൻ. ഇങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ വകതിരിവുള്ള ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അഥവാ പ്രായപൂർത്തി ആയിട്ടില്ല, എന്നാൽ വകതിരിവുണ്ട്. വകതിരിവ് എന്ന് പറഞ്ഞാൽ ഇത് മുസ്ഹഫാണ്, മുസ്ഹഫിനെ ബഹുമാനിക്കേണ്ടതാണ് എന്നൊക്കെ ബോധമുള്ളൊരു കുട്ടി, ആ കുട്ടിക്ക് പഠിക്കുവാനുള്ള നീയത്തിൽ എന്ത് ചെയ്യാം? വുളു ഇല്ലാതെ മുസ്ഹഫ് തൊടാം. അപ്പൊ നമ്മൾ മദ്രസയിലൊക്കെ വരുന്ന കുട്ടികൾക്ക് വുളു ഉണ്ടാകണമെന്നില്ല, പക്ഷെ അവർക്കവിടെ ഒരു റുഹ്സ ഇളവുള്ളത് പഠിക്കാൻ വേണ്ടി എടുക്കാം. എന്നാൽ പ്രായപൂർത്തിയായവരോ നമ്മളൊക്കെയോ പഠിക്കാൻ വേണ്ടി ഖുർആൻ എടുത്താലും എന്ത് ഉണ്ടാവണം? വുളു ഉണ്ടായിരിക്കണം. ഇത്രയും കാര്യങ്ങളാണ്. അല്ലാഹു തആല സഹിഹായ നിലയിൽ അമലുകൾ ചെയ്യാൻ തൗഫീഖ് നൽകട്ടെ.